നമസ്കാരം ഹരിദാസ് സാർ.
ആ, പറയൂ.
സാർ, നമുക്ക് ഈ ഗുരുവായൂര് കൃഷ്ണന്റെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഉണ്ടായ ഒരു ചെറിയ വിവാദം, ഭഗവാന്റെ വിഗ്രഹം അത് എന്തിനാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? താങ്കൾക്ക് അതിനെക്കുറിച്ചൊന്ന് ഒരു വിവരാവകാശ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
വിവരാവകാശ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹവുമായിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല AYYAPPADAS. കാരണം എന്താ വെച്ചാൽ ഞാൻ ഗുരുവായൂരുകാരനാണ്. ഗുരുവായൂരിലെ മണ്ണിൽ ജനിച്ച് ഗുരുവായൂരുകാരനായിട്ട് വളർന്നിട്ട് ഇപ്പൊ 64 വയസ്സായ വ്യക്തിയാണ്. അപ്പൊ എന്റെ അമ്മ മരിച്ചത് 93 വയസ്സിൽ, ഏകദേശം 90 വയസ്സ് വരെ അമ്മ ഗുരുവായൂരില്, 80 വയസ്സ് വരെ അമ്മ ഗുരുവായൂർ എന്നും പോകിയിട്ട് വരുമായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ ഈ ഗുരുവായൂരൊക്കെ ഞാനൊക്കെ കേട്ട് വളർന്നിരിക്കുന്നത് ഈ ഗുരുവായൂരിലെ ക്ഷേത്ര വിഗ്രഹം, മൂലവിഗ്രഹം, പാതാള അഞ്ജനശില എന്ന് പറയുന്ന ഒരു വസ്തു, അതിനെ പറ്റിയിട്ട് പലതും പറയുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഉൽക്കമാതിരി ആകാശത്ത് നിന്ന് നമ്മുടെ എന്താ പറയേണ്ടത് പ്രകൃതിയിൽ നിന്നും പൊട്ടി വീണൊരു വസ്തുവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്. അല്ല, അത് വിഷ്ണു ഭഗവാൻ എവിടെയോ അദ്ദേഹത്തിന്റെ വൈകുണ്ഠത്തിൽ വെച്ച് അവരാരാധിച്ചിരുന്ന വിഗ്രഹം പലരാൽ കൈമാറിയിട്ട് വസുദേവർ മുഖാന്തരം ഗുരുവായൂർ എത്തിയതാണെന്നുള്ള ഐതിഹ്യമുണ്ട്. അപ്പൊ ഇത് അഞ്ജന, പാതാള അഞ്ജനശില, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അഞ്ജനക്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നുള്ള ഒരു കേട്ടുകേൾവി മാത്രമല്ല, അതാണ് എന്നുള്ളൊരു വസ്തുതയുമായിട്ട് മുൻപോട്ട് പോകുമ്പോഴാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആസ്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരാവകാശ നിയമപ്രകാരം കുറെ രേഖകൾ എനിക്ക് സംഭരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഹൈക്കോടതിയിൽ ഒരു കേസ് നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന വിഷയവുമായിട്ട്. അപ്പൊ അതുമായിട്ട് സംഭരിച്ച രേഖകളിലെ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുകയാണ്, മൂലവിഗ്രഹം സാളാഗ്രാമം എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അതുകൊണ്ട് അതിന്റെ വില കണക്കാക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. ഈ സാളാഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ കാണപ്പെടുന്ന ഒരു ഉരുളങ്കല്ലിനെയാണ് ഈ സാളാഗ്രാമം എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മണ ക്ഷേത്രങ്ങളിലെ പരക്കെ ഈ വിഷ്ണു, അതായത് ഗുരുവായൂരപ്പന്റെ ഈ ശ്രീകൃഷ്ണന്റെ സങ്കല്പമായിട്ട് ഈ സാളാഗ്രാമക്കല്ലുകൾ സ്ഥാപിച്ചുകൊണ്ട് അവരുടെ പ്രാർത്ഥനാ മുറിയിലൊക്കെ ഇത് സ്ഥാപിക്കുന്നു എന്നുള്ളതല്ലാതെ സാളാഗ്രാമത്തിന് ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല എന്നുള്ളതറിയാം. കാരണം അത് നമ്മുടെ ഈ പമ്പാ നദിയിലൊക്കെ നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ ഉരുളം കല്ലുകൾ പമ്പയിലൊക്കെ നിറയെ കാണില്ലേ, അത്തരത്തിലുള്ള ഒരു നിറമുള്ള ഒരു കല്ലാണ് ഈ സാളാഗ്രാമം. ഈ സാളാഗ്രാമം ഞാൻ ഗുരുവായൂരിൽ നിന്ന് ഒരു സമയത്ത് മേൽശാന്തിയായിരുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചു, ഈ സാളാഗ്രാമവും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മൂലവിഗ്രഹവുമായിട്ടുള്ള ബന്ധം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഈ ക്ഷേത്രത്തിലെ മൂലവിഗ്രഹത്തിന് പിന്നിലെ ഒരു പാത്തിയിൽ കുറച്ച് സാളാഗ്രാമ കല്ലുകൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് ഗുരുവായൂരപ്പനെ രാവിലെ അഭിഷേകം ചെയ്യുന്നത് മുതലുള്ള അവശിഷ്ടങ്ങൾ അതിലേക്ക് വീണിട്ടാണ് ഓബിലൂടെ പുറത്തേക്ക് പോവുക എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാണ്ട് ഈ വിഗ്രഹം, ഗുരുവായൂരിലെ ക്ഷേത്ര വിഗ്രഹം, അത് ഇത്തരത്തിലുള്ള സാളാഗ്രാമം കൊണ്ട് ഉണ്ടാക്കിയതല്ല. അപ്പൊ നമ്മളിതിൽ വിചാരിക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളുടെ ഒരു പ്രധാനപ്പെട്ട രേഖയിലൂടെ അറിയാൻ കഴിഞ്ഞത് ഗുരുവായൂർ ക്ഷേത്ര വിഗ്രഹം സാളാഗ്രാമം എന്നാണ്. അതേസമയത്ത് 2024 പഞ്ചാംഗത്തിലെ വളരെ വ്യക്തമായിട്ട് ക്ഷേത്രത്തിനെ പറ്റിയിട്ടും ക്ഷേത്രത്തിന്റെ ബിംബത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും പറയുന്ന ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എന്തെന്ന്, ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മൂലവിഗ്രഹം പാതാള അഞ്ജനശില അഥവാ അഞ്ജനക്കല്ലുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ തന്നെ വസുദേവരാൽ പലരാൽ കൈമാറിയിട്ട് വസുദേവരാൽ കലിയുഗത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ട വിഗ്രഹമാണ്. അങ്ങനെ പലതും കൈമറഞ്ഞിട്ട് ഗുരുവായൂരിൽ എത്തിയതാണെന്നുള്ളതും എന്നിട്ട് ആ പഞ്ചാംഗത്തിന്റെ ആ പേജിൽ കൃത്യമായിട്ട് ആ കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പൊ ക്ഷേത്രം ഭരിക്കുന്നവരിൽ നിന്നും ഇത്തരത്തിൽ രണ്ടു തരത്തിലുള്ള അഭിപ്രായം വന്നിട്ട് ഇതിലൊരു കാര്യം മനസ്സിലാക്കണം, ലക്ഷക്കണക്കിന് ഭക്തരുടെ ഒരു വികാരമല്ല ഗുരുവായൂർ അമ്പലം, കോടിക്കണക്കിന് ഭക്തരുടെ. ഇപ്പൊ നമ്മൾ അമേരിക്കയിൽ പോയിട്ടൊരു സായിപ്പ് ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ ജന്മദേശം എവിടെയാണ്? നമുക്ക് ഇന്ത്യ എന്നോ കേരളം എന്നോ പറയണ്ട, ഗുരുവായൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാവുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം. അപ്പൊ കോടിക്കണക്കിന് ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിന്റെ വിഗ്രഹം എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ളത് ഇന്ന് ആ ക്ഷേത്രം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് അറിയാത്തതിന്റെ ഒരു പിടിപ്പുകേടാണ് വിവരാവകാശ നിയമപ്രകാരം ഒരു വിവരവും അതേസമയം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഗ്രന്ഥത്തിൽ ഇത്തരത്തിലും വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. മാത്രവുമല്ല, ഈ വിഷയം അറിഞ്ഞ ശേഷം ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വളരെ എന്താ പറയേണ്ടത്, ഇതിനെ കുറിച്ചിട്ട് അറിയുന്ന പണ്ഡിതന്മാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ സാളാഗ്രാമം എന്നത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്, അത് പാതാള അഞ്ജനശില അഥവാ അഞ്ജനക്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നാണ്. അപ്പൊ ഞാനിപ്പോ ഈ ഹൈക്കോടതിയിൽ നടത്തുന്ന കേസിൽ ഇതും ഒരു ഭാഗമായിട്ട് ചേർക്കാൻ പോകുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്രം ഭരിക്കുന്നവർക്ക് എത്രത്തോളം പിടിപ്പുകേടും എത്രത്തോളം വിവരക്കേടും ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് ഈ വിഷയവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടുത്തെ വിഗ്രഹം എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് പോലും അവർക്കറിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഉണ്ടായത്. പക്ഷെ ഞാനിതൊരു വിവരാവകാശ പ്രവർത്തകൻ എന്ന നിലയ്ക്കല്ല ഞാൻ അയ്യപ്പദാസിനോട് പ്രതികരിക്കുന്നത്. ഞാൻ ഗുരുവായൂരുകാരനാണ്. ഗുരുവായൂർ ജനിച്ചു വളർന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഭക്തനല്ലാഞ്ഞിട്ട് പോലും കോടിക്കണക്കിന് ഭക്തർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത്തരത്തിൽ അജ്ഞതയുള്ളവർ ഈ ക്ഷേത്ര ഭരണത്തിലെ പങ്കാളികളാകരുത് എന്നാണ് എനിക്ക് പറയാൻ.